കഴിഞ്ഞ ദിവസം തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് ഇത്. പക്ഷേ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നും രാവിലെ ഇടണമെന്ന് വിചാരിച്ചിട്ട് അതും നടന്നില്ല കേട്ടോ. ഒട്ടും വയ്യാഞ്ഞോണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. ഈ ഒരു മാസത്തിൽ ഞാൻ ഇതുവരെയും വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത്രയും വയ്യാത്തത് കൊണ്ടാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് ലേറ്റ് ആയത്. ഈ കാണിക്കുന്നത് വൺ കെ ജി ബ്ലാക്ക് ഫോറസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് സ്പഞ്ചാണ്. ഫോർ എഗ്ഗ് വെച്ചിട്ടാണ് ഈ ഒരു സ്പഞ്ച് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. എയ്റ്റ് ഇഞ്ച് പാനലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എയ്റ്റ് ഇഞ്ചിലാണോ ബേക്ക് ചെയ്യുന്നതെന്നുള്ളത്. വൺ കെ ജിക്ക് ഞാൻ എയ്റ്റ് ഇഞ്ചാണ് യൂസ് ചെയ്യാറുള്ളത്. എയ്റ്റ് ഇഞ്ച് അല്ലെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച്. പിന്നെ അത്യാവശ്യം ഹൈറ്റുള്ള കേക്കുകൾ വേണം എന്നൊക്കെ കസ്റ്റമർ പറയുന്നതിനനുസരിച്ചിട്ട് ടിൻ സൈസിൽ വ്യത്യാസം വരുത്താറുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോക്ലേറ്റ് സ്പഞ്ച് ചെയ്യുന്നതിന്റെയൊക്കെ റെസിപ്പി ഞാൻ മുന്നേയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.